റൈഡിന് മുന്നായിട്ട് ബൈക്കിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടത്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ആൻഡ് റെഗുലറായിട്ട് കേൾക്കുന്ന ഒരു മറ്റൊരു ചോദ്യമാണിത്. എല്ലാ റൈഡുകൾക്കും നമ്മൾ റൈഡേഴ്സിൻ്റെ അടുത്ത് പറയുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ചെക്ക് ചെയ്യാൻ. ആ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, വണ്ടി പീരിയോഡിക്കലി മെയിൻറ്റെയിൻ ആയി പീരിയോഡിക്കലി ജനറൽ സർവീസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്താണ് periodical general service? Engine oil, വണ്ടിയുടെ മാനുഫാക്ചർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഗ്രേഡിലുള്ള ഓയിൽ ടൈം പീരീഡിൽ ഓയിൽ സർവീസ് ചെയ്യുക. ഓയിൽ മാറ്റുന്നതിൻ്റെ കൂടെ എപ്പോഴും ഓയിൽ ഫിൽറ്റേഴ്സ് ആൻഡ് ഓറിങ്സ് മാറ്റേണ്ടതാണ് നിർബന്ധമായിട്ടും. ആൻഡ് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നോക്കുക. എയർ ഫിൽറ്റർ മാറ്റേണ്ട ടൈം കമ്പനി ഏത് ടൈമാണോ പീരീഡാണോ പറയുന്നത് ആ ടൈമിൽ മാറ്റുക. അല്ലാത്ത സമയത്ത് അതെല്ലാം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. ഇനിയുള്ളത് ബ്രേക്ക് ഓയിൽ, സസ്പെൻഷൻ ഓയിൽസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ബ്രേക്ക് ഓയിൽസ് കുറേ പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫോമൻസ് കിട്ടില്ല. ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആൻഡ് എം സി കിറ്റിൻ്റെയൊക്കെ കണ്ടീഷൻ എന്താണെന്ന് നോക്കുക. ലീക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മിസ്സിങ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഓയിൽ മാറ്റി എം സി കിറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുക. ഇനി സസ്പെൻഷൻ ഓയിൽ, ഓയിൽ സീലും ഓറിങ്സും എപ്പോഴും നല്ല മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. നിങ്ങൾ റെഗുലറായിട്ട് ഓഫ് റോഡൊക്കെ ചെയ്യുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ലോങ് റൈഡിന് മുന്നായിട്ട് അത് മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. കുറേ കാലം നമ്മൾ ഉപയോഗിക്കാതിരുന്ന് അല്ലെങ്കിൽ കുറേ കാലം നമ്മൾ മാറ്റാതിരുന്ന് കഴിഞ്ഞാലും അതിൻ്റെ വിസ്കോസിറ്റി കൂടാനും നമുക്ക് പ്രോപ്പറായിട്ടുള്ള സസ്പെൻഷൻ ട്രാവൽ കിട്ടാണ്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതും ഒരുപാട് ഉപയോഗിച്ച വണ്ടികളാണെന്നുണ്ടെങ്കിൽ മാറ്റുന്നത് വളരെ നല്ലതാണ്. പിന്നെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ, ഡ്രം അല്ലെങ്കിൽ ഡിസ്ക് ഡിസ്ക് ബ്രേക്കുകളുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് പാഡ്സ് എപ്പോഴും ഒരു പുതിയ റൈഡിന് പോകുമ്പോൾ പുതിയതായിട്ടിടുക. നിങ്ങളൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് യൂസ് ചെയ്ത ബ്രേക്ക് പാഡ് ആണെങ്കിൽ അത് ഒരു കയ്യിൽ വയ്ക്കുക, പുതിയതിട്ടതിന് ശേഷം റൈഡ് സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ടയേഴ്സിൻ്റെ കണ്ടീഷൻ മിനിമം എയ്റ്റി പെർസെൻറ്റേജ് ഗ്രിപ്പുള്ള ടയറുകൾ ഉപയോഗിക്കുക. വീൽ അലൈൻമെൻറ്റ് പ്രോപ്പർലി ചെയ്തിട്ടുണ്ടായിരിക്കണം, ടയർ അലൈൻമെൻറ്റ് പ്രോപ്പർലി ചെയ്തിട്ടുണ്ടായിരിക്കണം, വീൽ ബെയറിങ്സ്, സ്പ്രോക്കറ്റ് ബെയറിങ്സ് പക്ക പുതിയതായിരിക്കണം ഒരു ലോങ് റൈഡ് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട്. അതേപോലെ തന്നെ സ്പ്രോക്കറ്റ്, ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റിൻ്റെ കണ്ടീഷൻ നല്ല ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റുകൾ ആയിട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ ല്യൂബിംഗ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ റൈഡിന് ഒരു ചെയിൻ സ്പ്രോക്കറ്റ് സെറ്റെല്ലാം വളരെ ധാരാളമാണ്. ആൻഡ് നമ്മളൊരു പഞ്ചർ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്ത് വർക്ക് വന്നു കഴിഞ്ഞാലും വീല് ഊരി രണ്ടാമത് ഇടുന്നൊരു സമയത്ത് അതിൻ്റെ അലൈൻമെൻറ്റ് നോക്കി വീലിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെയിനിൻ്റെ ഹെൽത്തിനെ എപ്പോഴും ബാധിക്കുന്നത് കൊണ്ട് എപ്പോഴും നല്ല അറിയാവുന്ന കടകളിൽ പോയി മാത്രം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേണ്ടത് നമ്മളുടെ accelerator and clutch cables, throttle കേബിളുകൾ അതേപോലെ ക്ലച്ച് കേബിൾസ് എല്ലാം കണ്ടീഷൻ നോക്കുക. ഒരുപാട് പഴയതാണെങ്കിൽ I will recommend പുതിയ കേബിൾസ് ഇട്ടതിന് ശേഷം റൈഡ് സ്റ്റാർട്ട് ചെയ്യുക. Then നമ്മുടെ ഹെഡ്ലൈറ്റ്സ്, ഇൻഡിക്കേറ്റേഴ്സ്, സ്വിച്ചസ് ഇതെല്ലാം പ്രോപ്പർലി ഫങ്ഷനിങ് ആണോ അല്ലയോ എന്നുള്ള കാര്യം നോക്കുക. സെൻസേഴ്സ് ഒക്കെ ഉള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ സെൻസേഴ്സിൻ്റെ കണ്ടീഷൻ നോക്കുക. കാർബറേറ്റർ മോഡൽ വണ്ടികളാണെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ത്രോട്ടിൽ ബോഡി ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരു ട്വൻറ്റി തേർട്ടി തൗസൻഡ് കിലോമീറ്റർ കൂടിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ത്രോട്ടിൽ ബോഡി ഒന്ന് ക്ലീൻ ചെയ്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആൻഡ് റേഡിയേറ്റർ ടൈപ്പ് വണ്ടികളാണെന്നുണ്ടെങ്കിൽ കൂളൻറ്റിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ബേസിക്കലി നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ് ഒരു ലോങ് ഡിസ്റ്റൻസ് റൈഡ് പോകുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് സ്പെയറിൽ ഫ്യൂസെറ്റും കാര്യങ്ങളും കരുതുക, ഒരു ബൾബ് കരുതുക, വേണമെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും എക്സ്ട്രാ കരുതുക. അല്ലാണ്ട് അധികമായിട്ട് നമ്മൾ ഒരുപാട് തിങ്സ് ഒന്നും ഇതിനെ സ്പെയർ ആയിട്ട് കരുതേണ്ടതില്ല. This is all about what to check, how to check your motorcycle before a long distance ride. And ഈ ആൻസേഴ്സിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആൻസറുമായിട്ട് വരുന്നതായിരിക്കും. Signing out till then, stay tuned, TEAKLANDRIDERS.